ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വാ. ഇതാ, ഇത് കണ്ടോ? ഇതെന്തെന്ന് മനസ്സിലായോ? അടുത്ത് കൊണ്ടുപോകാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് പോട്ടി. മനസ്സിലായോ? ഇത് പോട്ടി. നമുക്ക് ഈ പോട്ടി ഇന്ന് കറി വെക്കാം കേട്ടോ. പോട്ടിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുത്തേക്കുന്നത് ചെറിയുള്ളി, സോറി സബോള, ചെറിയുള്ളി ചെ സബോള, പിന്നെ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ സബോള അത് തികയാത്തതുകൊണ്ട് ഞാനിത് വേറൊരു പാത്രത്തിലിട്ടതാണ്. മസാലയാണ് ഇത്. മുളക് പൊടി രണ്ട് സ്പൂണ്, മസാല നാല് നാലര സ്പൂണുണ്ട്, ടേബിൾ സ്പൂണുണ്ട്. ഇത് രണ്ടും ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂണ് മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി ഒരു ഒരു ഒന്നര ടീസ്പൂണുണ്ട്. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കറിവേപ്പിലയുണ്ട്, പിന്നെന്താ, ആ ആ പിന്നെ ഇതാ എണ്ണ, പിന്നെ ഇതാ തക്കാളി, ഒരു മീഡിയം തക്കാളി ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത്ര. ഓക്കെ, നമുക്ക് തീ കത്തിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. തീ കത്തിച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കാനായിട്ടില്ല, വെള്ളമുണ്ട്, നമുക്കത് കളയാം. ടീ സ്പൂണിൽ എടുത്തേക്കാം. ആ ഇളക്കുന്ന അടിയിൽ അടിയിൽ നേരത്തെ സ്പൂണല്ല, തവി. ഓക്കെ, ചട്ടി ചൂടായിട്ടോ നമുക്ക് എണ്ണ ഒഴിക്കാം. പോട്ടിയിൽ എണ്ണ നെയ്യ് ഒത്തിരി ഉള്ള പോട്ടിയാണെങ്കിൽ നമ്മൾ ഒത്തിരി പിന്നെ എണ്ണ ഒഴിക്കാൻ പാടില്ല. ഇതിൽ നെയ്യ് അധികമില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിക്കുന്നുണ്ട്. മൂന്നര കിലോ ഇല്ലേ, മൂന്നര കിലോ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇച്ചിരി എണ്ണ ഒഴിക്കാം.
ചുള്ള വിറകാണ്, തേക്കിൻ്റെ വിറകാണ്. അപ്പോൾ എന്നോട് മോൻ പറഞ്ഞിട്ടുണ്ട്, എന്നാ മമ്മി തേക്കിൻ്റെ വിറക് അടുപ്പത്ത് വെക്കുമ്പം ഞാൻ വെട്ടിയെടുത്തതാന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ പറമ്പിലൊരു തേക്ക് മറിഞ്ഞു വീണു. അപ്പോൾ അത് വെട്ടിയെടുത്ത് കത്തിക്കാൻ പാകത്തിനാക്കി ഉണക്കി കൊണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് പറയണം, ഈ തേക്ക് വിറക് ഞാൻ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരോടും പറയാം ഈ വിറക് എൻ്റെ മോൻ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പം ചൂടായി, നമുക്കിനി സബോള ഇടാം. ചൂടായൊരു കഷ്ണം വലിയ വിറകും കൂടെ നമുക്ക് വെക്കാം, അപ്പോൾ പെട്ടെന്ന് തീ പിടിക്കും. ഓക്കെ, ചൂടായി, എണ്ണ ചൂടായി, നമുക്ക് സബോള ഇടാം. ഇനി ഈ അടുപ്പ് പെട്ടെന്ന് ചൂടാകുന്നതായതുകൊണ്ട് സബോളയുടെ അളവ് ഞാൻ പറഞ്ഞില്ല. ഒരു മീഡിയം ഉള്ള ഒരു എട്ട് സബോള ഞാൻ എടുത്തിട്ടുണ്ട്. മീഡിയം ആയിട്ടുള്ള ഒരു എട്ട് സബോള എടുത്തിട്ടുണ്ട്. ഇനി ഇത് വരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇത് വരട്ടി കഴിഞ്ഞ് ഇച്ചിരി നല്ല ഒരുമാതിരി ആകട്ടെ. എന്നിട്ട് നമുക്ക് ഒന്ന് വാടി നമുക്കിനി കറിവേപ്പില ഇടാം. ഓക്കെ, ഇതുണ്ട് ഒരു മുക്കാലും വരണ്ടു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാം കേട്ടോ. ഞാൻ ഇടട്ടെ, എല്ലാം ഒരുമിച്ചെടുത്ത് വെച്ചേക്കുക. അപ്പം അങ്ങനെ ഇടാം. ഞാനെനിക്ക് എന്ത് ബീഫാണെങ്കിലും മീനാണെങ്കിലും എന്ത് കറി വെക്കണമെങ്കിലും ഞാനൊന്നും ചതച്ചിടില്ല. എനിക്ക് ചതയ്ക്കുന്ന ആ ഒരു ചൊവ ഇഷ്ടമില്ല. ചതയ്ക്കുമ്പോൾ വേറൊരു ചൊവയാണ്. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇനി അതിച്ച് നേരം കിടന്ന് വഴലട്ടെ. ഓക്കെ, ഇതാ ആയി. ഇനി നമുക്ക് മസാല ഇടാവേ.
ഇതെല്ലാം ഞാൻ ഒരുമിച്ച് എടുത്ത് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ക്യാമറ തന്നെ പിടിച്ചിട്ട് വേണം ചെയ്യാൻ, അതുകൊണ്ടാണ്. മസാല ഇട്ടിട്ട് പെട്ടെന്ന് ചൂടാവും, തിളച്ച് ചൂടായിട്ടിരിക്കുന്നതല്ലേ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഇതാ ഈ അടുപ്പ് നമുക്ക് തക്കാളി ഇടാം കേട്ടോ. മസാലയൊക്കെ പാകമായി നമുക്ക് പോട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിട്ട് കൊടുക്കാം. പോട്ടിയെല്ലാം ഇട്ടു. ഇനി ഇത് ഇളക്കി നമുക്ക് കാണുമ്പോൾ മസാലയുണ്ടോ, നമുക്ക് കാണുമ്പോൾ മസാലയെല്ലാം തോന്നും, പക്ഷെ അതായി കഴിയുമ്പം ശരിയാവും. നമുക്കിനി ഉപ്പിടാവേ. ഉപ്പിടല്ല ഞാൻ ഇടുന്നത്, വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി. കൂടുതലായാലേ പിന്നെ വായി വെച്ചിരിക്കാൻ കൊള്ളത്തില്ല. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചിക്കനെക്കാട്ടിലും ബീഫിനെക്കാട്ടിലും ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ഞങ്ങൾ അട്ടപ്പാടിയിലാകുമ്പോൾ ഞങ്ങളുടെ വീട്ടിലാകുമ്പോൾ ചാച്ചൻ ഇഷ്ടംപോലെ മേടിച്ചു കൊണ്ട് വരും. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞങ്ങളുടെയൊക്കെ ഞങ്ങൾ അട്ടപ്പാടിയിൽ വന്ന ആ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ആരും ഈ പോട്ടി കഴിക്കത്തില്ല, ആരും പോട്ടി കഴിക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ പോട്ടി കശാപ്പ് ചെയ്യുന്നവർ ഈ പോട്ടിയൊക്കെ കുഴിച്ചിടുമായിരുന്നു. കുഴിച്ചിടുമ്പം ഞങ്ങളുടെ ആ കാലത്തെന്ന് പറഞ്ഞാൽ അന്നൊന്നും ഞങ്ങൾക്കൊന്നും ഇറച്ചി മേടിച്ച് കഴിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും അധികമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇറച്ചി മേടിക്കുവാണെങ്കിൽ ചാച്ചൻ ഇതുപോലെ അവർ കുഴിച്ചിടാൻ സമ്മതിക്കുകയില്ല. ചാച്ചനത് മേടിച്ചുകൊണ്ട് വരും. മേടിച്ചുകൊണ്ട് വന്നിട്ട് ചാച്ചൻ അവർ ചാണകത്തോടെ അവർ കൊടുക്കും, ചാ പണ്ടത്തോടെ അവർ കൊടുക്കും. കൊടുത്തിട്ട് ചാച്ചൻ പിന്നെ അതെടുത്തുകൊണ്ട് പോയി ആറുണ്ട്, തൊട്ടടുത്ത് ആറുണ്ട്, ആറ്റി കൊണ്ടുപോയിട്ട് ചാച്ചൻ അത് മുഴുവൻ കളഞ്ഞ് കഴുകി വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് അമ്മ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് എന്നിട്ട് ഇതിട്ട് മുറിച്ച് മുറിച്ച് ഇതിട്ടിട്ട് തിളപ്പിച്ച് അതിൻ്റെ പുറത്തെ മുഴുവൻ ചിരണ്ടി കളഞ്ഞ് അമ്മ നന്നാക്കി ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കി തരും പോട്ടി. പിന്നെ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ ചാച്ചൻ ഇങ്ങനെ എൻ്റെ നാത്തൂനൊക്കെ മൂത്ത ആങ്ങളയുടെ ഭാര്യയൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ ചാച്ചൻ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് ഇഷ്ടം പോലെ കൊടുക്കും. പ്രസവിച്ച് കിടക്കുന്നവർക്ക് ഇത് നല്ല സാധനമാണ്. എന്നാന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പാലിഷ്ടം പോലെ ഉണ്ടാവും ഈ പോട്ടി കഴിച്ചാൽ. അപ്പോൾ ചാച്ചൻ ഇഷ്ടം പോലെ ചാച്ചൻ മേടിച്ച് കൊണ്ട് കൊടുക്കുമായിരുന്നു എൻ്റെ നാത്തൂന്. പിന്നെ ഒരു ദിവസം അതിൽ അതിൻ്റെ പുറത്തൊരു കഥയുണ്ട്. എൻ്റെ ആങ്ങള വീട്ടിലിങ്ങനെ എല്ലാ പ്രാവശ്യം ചാച്ചനല്ലേ മേടിച്ചുകൊണ്ട് വരുന്നത്, ആങ്ങളമാരൊന്നും പോകുമൊന്നുമില്ല അവർക്ക്. നല്ല ചെറുപ്രായമൊക്കെ ആയ സമയത്ത് അവർക്ക് പോവുകയില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഞായറാഴ്ച എഴുന്നേറ്റിട്ട് ചാച്ചനോട് പറഞ്ഞു, ചാച്ചാ ഇന്ന് പോട്ടി മേടിക്കാം ചാച്ചാന്ന് പറഞ്ഞു. ചാച്ചൻ എന്ന് പറഞ്ഞ് പോയി കടയിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോട്ടിയുണ്ട്. പിന്നെ ചാച്ചൻ പിന്നെ ചെയ്യും ചാച്ചൻ തല തല മുഴുവനോടെ അവർ കശാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തല മുഴുവനോടെ മേടിച്ചുകൊണ്ട് വരും ചാച്ചൻ. തല മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തലയൊക്കെ വെട്ടി അതിലിഷ്ടം പോലെ ഇറച്ചി കാണും. അങ്ങനെ ഞങ്ങൾ ഇറച്ചി കഴിക്കുന്നത്. ഇറച്ചിയായിട്ട് അങ്ങനെ അധികമൊന്നും മേടിക്കില്ല. അപ്പം ഇങ്ങനെ തല കൊണ്ടുവന്നിട്ട് ചാച്ചൻ അതെല്ലാം വെട്ടി പൊളിച്ച് ഇഷ്ടം പോലെ ഇറച്ചി ഉണ്ടാവും. അങ്ങനെ ഒരു പ്രാവശ്യം ചാച്ചൻ ഇറച്ചി മേടിക്കാൻ പോയപ്പോൾ ഇതുപോലെ തല മേടിച്ചുകൊണ്ട് വന്നു. വന്നപ്പോൾ ആങ്ങള പോട്ടി മേടിക്കണമെന്ന് പറഞ്ഞു വിട്ടില്ലേ. എന്നിട്ട് അപ്പം വരുമ്പോൾ ആങ്ങള മൂടി പുതച്ച് കിടന്നുറങ്ങുക. അപ്പം ആങ്ങളയോട് പറഞ്ഞു, എടാ നീ അങ്ങോട്ട് ചെല്ല്, എസ്തപ്പാൻ ചേട്ടൻ എന്നാണ് പറയുന്നത്, ചേട്ടനായിരുന്നു കശാപ്പ് ചെയ്യുന്നത്. എസ്തപ്പാൻ ചേട്ടൻ വിളിക്കുന്നുണ്ട്, ഇറച്ചി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നീ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ആങ്ങള മടിയായിരുന്നു, ഉറപ്പുതപ്പിൻ്റെ അടിയിൽ നിന്ന് എണീക്കണ്ടേ. അപ്പം ആങ്ങള എന്ത് ചെയ്തെന്നറിയോ, ആങ്ങള എണീറ്റ് പോയി. പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ചാച്ചൻ പറഞ്ഞ പോലെ അല്ലായിരുന്നു കാര്യം. ഇറച്ചി എസ്തപ്പാൻ ചാ അവിടെ ചെന്നപ്പോൾ എസ്തപ്പാൻ ചേട്ടൻ ഈ പോട്ടി അങ്ങ് മുഴുവനോടെ അങ്ങ് എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തിട്ട് ആ ചാച്ചനോട് ചാ പിന്നെ എസ്തപ്പാൻ ചേട്ടൻ പറഞ്ഞു, നീ ഇത് ആറ്റി കൊണ്ടുപോയിട്ട് കഴുകി എടുത്തുകൊണ്ട് പോകണം കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ ആങ്ങളയ്ക്ക് പറ്റിയൊരു ഷോക്ക് എന്നാന്ന് ചോദിച്ചാൽ ചെറുപ്പക്കാരല്ലേ, ഇത്രയും ചെറുപ്പക്കാരുടെ മുമ്പിൽ ബോട്ടി എടുത്തുകൊണ്ട് പോയി തോട്ടിൽ കൊണ്ടുപോയൊക്കെ കഴുകി എടുത്ത് ഒക്കെ കൊണ്ടുവരുന്നൊരു നാണക്കേടല്ലേ. എന്നാലും ആങ്ങള അതൊന്നും ചിന്തിച്ചില്ല കേട്ടോ. പാവം വിഷമമൊക്കെ വന്നു. എന്നാലും അതെല്ലാം എടുത്തുകൊണ്ട് പോയി തോട്ടിൽ കൊണ്ടുപോയി ചാണകമെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു എന്ന് പറയാം. ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഓരോ കഥകളും ഉണ്ടാകും. ഇത് കണ്ടോ, ഇതിപ്പോൾ കണ്ടോ, ഇനി ഇത്രയും മസാലയായില്ലേ. ഇനി ഇത് നമുക്ക് ഇപ്പം ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പൊത്തിയിട്ടിങ്ങനെ അടു അങ്ങനെ അധികം തീയൊന്നും കത്തിക്കില്ല. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ഇറച്ചിയൊക്കെ വെച്ചാലും നമ്മളങ്ങോട്ട് തീ കാളിച്ച് കത്തിക്കരുത്. സ്ലോയിൽ ഇങ്ങനെ സിം ഈ ചെറിയ തീയേ പാടുള്ളൂ. നമ്മളിതിനിത് അടച്ചങ്ങ് വെക്കും. അടച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ വെള്ളം മുഴുവൻ ഇറങ്ങും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ ഒരുമാതിരി കുറച്ച് പകുതി വേവൊന്നും ആകില്ല. ഇത് നല്ല വേവുള്ള സാധനമാണ് ബോട്ടി, വേവൊന്നും ആകില്ല. അപ്പം എന്നിട്ട് വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് തിളപ്പിച്ച വെള്ളം ഞാൻ കാണിച്ചു തരാം. വെള്ളം എത്രത്തോളം ഇറങ്ങി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. ഇതുണ്ടോ, നമുക്ക് തുറന്ന് നോക്കാം വെള്ളമായോന്ന്. വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, നമുക്ക് തുറന്ന് നോക്കാം. ഓ ഇതുണ്ടോ, വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. ഇതുണ്ടോ, എന്നിട്ട് കണ്ടോ ഇത്രയും വെള്ളമായി കണ്ടോ. ഇതിന് നമുക്ക് ഇരുന്ന് വേകട്ടെ. ഇത് ഇച്ചിരൂടെ വെള്ളം ഒഴിക്കേണ്ടി വരും. നമുക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കാം. തിളച്ച വെള്ളം വേണം ഇനി ഇതിലേക്ക് ഒഴിക്കാൻ. ഹലോ കണ്ടോ, ഒന്ന് വെന്തണ്ടോ, ഒന്നും ആയിട്ടില്ല, വെന്തിട്ടില്ല, വെള്ളം കുറവാണ്. അപ്പം ഞാൻ തിളപ്പിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിക്കാം. നല്ലോണം വേകണം, ഇത് ഒത്തിരി വേവുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിക്കാം കേട്ടോ. നല്ല വേകണത്. തിളപ്പിച്ച വെള്ളം നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. തിളച്ച വെള്ളമായിരിക്കണം എന്നുള്ളൂ. കണ്ടോ കണ്ടോ, ഇതങ്ങ് ഇരുന്നങ്ങ് അടച്ച് വെച്ചേക്കാം. ചെറിയ തീയിലിരുന്ന് വെന്തോളും. ഓക്കേ, ആ ഇനി നമുക്ക് നോക്കാം, ആയോ എന്ന് നോക്കാം. ഓക്കെ, കൊണ്ടുവരാം. ആ അടിപൊളി. ഇതിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു പാകത്തിന് ഞങ്ങൾ വാങ്ങുവാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ല കപ്പയോ ഒക്കെ കൂടിയിട്ട് കപ്പയുടെ കൂടെ കഴിക്കാനൊക്കെ, ചക്കപ്പുഴുക്കോ അങ്ങനെ എന്തിൻ്റെയെങ്കിലും കൂടെ കൂടെ കഴിക്കാൻ നല്ല ഇങ്ങനെ ഒരു കുഴമ്പനിൽ എടുക്കുന്ന നല്ല. പിന്നെ ഇത് പിന്നെ ഫ്രൈ ആക്കി എടുക്കണം എന്നുള്ളവർ ഇതൊന്നും കൂടെ അടുപ്പത്ത് വെച്ച് വെള്ളം വറ്റി ഫ്രൈ ആക്കി എടുക്കാം. ഞങ്ങൾക്ക് ഈ പാകത്തിന് എടുക്കുന്നതാണ് ഇഷ്ടം. കാണിച്ചു തരാം നോക്കി.
ഓ എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് ബോട്ടിക്കറി. ഓ ഇതൊക്കെ നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം. ഓക്കെ.